നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ആ, വിയറ്റ്നാമീസ് വാഹന നിർമ്മാതാവായ വിൻഫാസ്റ്റിൻ്റെ വി എഫ് സെവൻ എന്ന മോഡലാണ് കണ്ടത്. വളരെ വലിയ വിശാലമായ മോഡലായിരുന്നു അത്. തന്നെയുമല്ല, അതിൽ ഓൾ വീൽ ഡ്രൈവ് മോഡലും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ നമ്മളോട് ഉള്ളത് വി എഫ് സിക്സ് ആണ്. അതിൻ്റെ തൊട്ട് താഴെ വലിപ്പമുള്ള മോഡലാണ് വി എഫ് സിക്സ്. ഈ രണ്ട് മോഡലുകളുമാണ് ആദ്യമായിട്ട് വിൻഫാസ്റ്റ് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്. അതിനുശേഷം ഇനിയിപ്പോൾ ആ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ കോമറ്റുമായിട്ട്, എം ജി കോമറ്റുമായിട്ടൊക്കെ കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു വി എഫ് ത്രീ എന്ന മോഡൽ കൂടി കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും വി എഫ് സിക്സ് ആണ് കൂടുതൽ ജനപ്രിയമാകാൻ പോകുന്നതെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം വിറ്റ് പോകുന്ന മിഡ് സൈസ് എസ് സിയുടെ വലുപ്പം, എസ് യു വിയുടെ വലുപ്പമാണ് ഈ വാഹനത്തിനുള്ളത്. തന്നെയുമല്ല, ഇതിൻ്റെ റേഞ്ചും മോശമല്ല, നാനൂറ്റി അറുപത്തിയെട്ട് കിലോമീറ്റർ റേഞ്ചുണ്ട്. എന്തായാലും അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്ന ഗംഭീരമായൊരു വാഹനമാണ് വി എഫ് സിക്സ്. അപ്പോൾ വി എഫ് സിക്സിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വി എഫ് സിക്സിൻ്റെ വലിപ്പം എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ കമ്പയർ ചെയ്യാവുന്നത് ഹ്യുണ്ടായി ക്രെറ്റയുമായിട്ടാണ്. കാരണം മിഡ് സൈസ് എസ് യു വികളിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന മോഡൽ ഹ്യുണ്ടായി ക്രെറ്റയാണല്ലോ. ക്രെറ്റയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ വാഹനത്തിന് നൂറ് മില്ലിമീറ്റർ നീളം കുറവുണ്ട് എന്നുള്ള സത്യമാണ്. പക്ഷേ ഞെട്ടിക്കുന്ന സംഭവം വീൽ ബേസ് ക്രെറ്റയേക്കാൾ വളരെ കൂടുതലാണെന്നുള്ളതാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് മില്ലിമീറ്ററാണ് ഈ വാഹനത്തിൻ്റെ വീൽ ബേസ്. ക്രെറ്റയ്ക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി പത്തേ ഉള്ളൂ എന്നുള്ളത് അമ്പരപ്പിക്കുന്ന വസ്തുതയാണ് എന്ന് ഞാൻ പറയാൻ കാരണം, ഇത് കാണുമ്പോൾ ഒരിക്കലും ക്രെറ്റയേക്കാൾ വലിയ ഒരു വാഹനമാണെന്ന് തോന്നുകയില്ല. പക്ഷേ വീൽ ബേസ് കൂട്ടി വയ്ക്കുകയും നീളം കുറയ്ക്കുകയും ചെയ്തൊരു അത്ഭുത വിദ്യയാണ് വിയറ്റ്നാമീസ് നിർമ്മാതാവായ വിൻഫാസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെ ഇൻറ്റീരിയർ സ്പേസ് എന്ന് പറയുന്നത് ധാരാളമാണ്, ഇഷ്ടം പോലെ സ്പേസാണ്. ഉൾഭാഗം കാണുമ്പോൾ തന്നെ വളരെ പ്ലസൻറ്റുമാണ്. അത്തരം കാര്യങ്ങളെല്ലാം വിൻഫാസ്റ്റ് വളരെ മുന്നിലാണ്. അത് വി എഫ് സെവൻ്റെ കാര്യത്തിലും വളരെ മുന്നിൽ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ബൂട്ട് സ്പേസ് പോലുള്ള കാര്യങ്ങളും മോശമല്ല. അപ്പോൾ ഈ വാഹനത്തിൻ്റെ പ്രധാന പ്രസക്തി എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള വാഹനങ്ങളിലെ ബി ഇ സിക്സ് ഏറ്റവും നന്നായിട്ട് വിറ്റ് പോകുന്ന ഒരു ഇലക്ട്രിക് വാഹനമാണ്. അതുമൊക്കെയായിട്ട് കോമ്പറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് റേഞ്ചിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഭംഗിയുടെ കാര്യത്തിലായാലും പിന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലും അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിൻഫാസ്റ്റ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. എന്നാലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. വി എഫ് സെവൻ എന്ന് പറയുന്നത് കുറച്ച് നീളം കൂടിയിട്ട് പ്രത്യേകതരം രൂപമായിരുന്നെങ്കിൽ ഇതിന് ഒരു യാഥാസ്ഥിതിക എസ് യു വിയുടെ രൂപം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ക എസ് യു വി തന്നെ തന്നെയാണെന്ന് പറയാം. വി എഫ് സെവൻ്റെ കാര്യത്തിൽ നമുക്ക് പലപ്പോഴും തോന്നുന്നൊരു ക്രോസ് ഓവർ ആണോന്നാണെങ്കിൽ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഒരു പക്ക എസ് യു വി രൂപം തന്നെയാണ് വി എഫ് സിക്സിന് കമ്പനി കൊടുത്തിരിക്കുന്നത്. വിൻഫാസ്റ്റിൻ്റെ എല്ലാ മോഡലുകളുടെയും മുൻഭാഗം ഒരുപോലെ തന്നെയായിരിക്കും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിലും വ്യത്യാസമൊന്നുമില്ല. ഇവിടെ കാണുന്നത് വി ഷേപ്പുള്ള ഒരു L E D D R എല്ലാണ്. അത് വളരെ ഭംഗിയുള്ള കാര്യമാണ്. വളരെ വിടർന്ന ഒരു മുൻഭാഗം അത് സമ്മാനിക്കുന്നുണ്ട്. നടുവിൽ വിൻഫാസ്റ്റിൻ്റെ വി എന്നെഴുതിയ ലോഗോയാണ് കാണുന്നത്. താഴെയായിട്ട് വലിയ ഒരു എയർ ഡാം കാണാം. അതിൽ ഹണികോം ഗ്രില്ല് പോലുള്ള ഒരു ഭാഗം കാണാം. നടുവിൽ ഈ കാണുന്നത് അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സിൻ്റെ സെൻസേഴ്സും മറ്റുമാണ് അവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. മുൻഭാഗത്ത് ഈ പറഞ്ഞ പോലെ അല്പം താഴെയായിട്ടാണ് ഹെഡ് ലാമ്പ് കാണുന്നത്. പക്ഷേ L E D head lamp, അതിൻ്റെ എലമെൻ്റൊക്കെ വളരെ ആ, ഭംഗിയാണ്. വളരെ ഷാർപ്പ് ലൈറ്റാണ് ഇത് സമ്മാനിക്കുന്നത്. ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നു. അത് നല്ല ഭംഗിയുള്ള രീതിയിൽ രണ്ട് വരയാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. ഇവിടെയൊക്കെ എയർ കർട്ടനാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടയറിലേക്കൊക്കെ ആ ഒരു എയറിൻ്റെ ഫ്ലോ ഗംഭീരമായിരിക്കും. ആ, മുൻഭാഗം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വലിയൊരു വ്യത്യസ്തതയൊന്നും പറയാനില്ലെങ്കിൽ പോലും വളരെ പ്ലസൻ്റായ ഒരു മുൻഭാഗമാണെന്നാണ് പറയേണ്ടത്. നമുക്കൊരു ഒരു സന്തോഷം തോന്നുന്ന മുൻഭാഗം. അതാണ് വാഹനത്തിൻ്റെ ഒരു രൂപകൽപ്പന ചെയ്ത ഒരു ഉദ്ദേശം തോന്നുന്നു. എന്തായാലും മുൻഭാഗത്തൊന്നും ചാർജിങ്ങിൻ്റെ പോർട്ടൊന്നും കൊടുത്തിട്ടില്ല, അത് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. ബോണറ്റിൽ വളരെ ഹെവി ആയിട്ടുള്ള ലൈനുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പവർഫുൾ ലുക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് തോന്നുന്നുമുണ്ട്. ചെരിഞ്ഞിറങ്ങുന്ന ഒരു വിൻഷീൽഡാണ് കാണുന്നത്. വലിയ ഗ്ലാസ് ഏരിയ തീർച്ചയായിട്ടും ഈ വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിന് രണ്ട് വേരിയൻസ് ഉണ്ട്. രണ്ട് വേരിയൻസിൽ ഒരു വേരിയൻറ്റിൽ മൂൺ റൂഫ് കൊടുത്തിട്ടില്ല, ആ, മറ്റൊരു വേരിയൻ്റ് ഉള്ളതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇത് മൂൺ റൂഫ് ഉള്ള മോഡലായതുകൊണ്ടാണ് മേൽഭാഗത്ത് ബ്ലാക്ക് ഫിനിഷാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സൈഡ് പ്രൊഫൈലിൽ വളരെ വലിയ ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ട്വൻറ്റി ഇഞ്ചാണ് മറ്റ് രാജ്യങ്ങളിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നയൻറ്റീൻ ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇന്ത്യക്ക് വേണ്ടി വർദ്ധിപ്പിച്ച് വൺ നയൻറ്റി ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അലോയ് വീലിൻ്റെ ഡിസൈനൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. നമ്മൾ വി എഫ് സെവനിൽ കണ്ടത് എയറോ വീലാണ്, അതായത് പക്ക ഇ വികളുടെ ഒരു രൂപമാണെങ്കിൽ ഇതിൽ അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത്. ഇതിൽ സാധാരണ രീതിയിലുള്ള അലോയ് വീൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഇ വി ആണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെയാണ് ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നത്. വളരെ വിശാലമായ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ചാർജിങ്ങിൻ്റെ കാര്യമൊക്കെ നമുക്ക് തുടർന്ന് പിന്നീട് പറയാം. ഏതായാലും ചാർജ് ചെയ്യുന്ന സമയത്ത് വി എന്നുള്ള ഈ ഒരു ലോഗോ തെളിഞ്ഞു നിൽക്കും, അതായത് അത് പ്രകാശിക്കും. അപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും ചാർജ് ആകുന്നുണ്ട് എന്നുള്ള കാര്യം. വലിയ ക്ലാഡിംഗ് ആണ് വീലാർച്ചിലേക്ക് കാണുന്നത്. അത് ത- വശങ്ങളിലേക്ക് നീളുന്നുമുണ്ട്. അതുപോലെ ഭംഗിയുള്ള ചില എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ ഇപ്പോൾ ഈ റൂഫ് റെയിലാണെങ്കിൽ അതിന് അലൂമിനിയം ഫിനിഷ്, അതുപോലെ തന്നെ വിൻഡോ ലൈനുകൾക്കെല്ലാം അലൂമിനിയം അല്ലെങ്കിൽ സ്റ്റീൽ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ വി എസ് എന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. വി എസ് എൻ കുറച്ചുകൂടി ബ്ലാക്കിഷ് ആണ് പല കാര്യങ്ങളിലെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്നതൊക്കെ അലൂമിനിയം ഫിനിഷാണ്. എന്നാലും അതിങ്ങനെ വന്ന് ഈ ഒരു ഭാഗത്തേക്ക് സി പില്ലറിലേക്ക് ചേരുന്നതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ബ്ലാക്ക് എലമെൻസും ഈ ഒരു സ്റ്റീൽ എലമെൻസും ഒക്കെ കൊടുത്ത് അത് നല്ല ഭംഗിയായിട്ട് അങ്ങനെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് പോരുന്നുണ്ട്. എന്നാലും വീലാർച്ച് ഇവിടെയും തുടരുന്നുണ്ട്. അതുപോലെ തന്നെ ആ, ഇവിടെ ഡോർ ഹാൻഡിലിനൊക്കെ കൊടുത്തിരിക്കുന്നത് ആ, ഈ ഒരു ആ, വാഹനത്തിൻ്റെ നിറം തന്നെയാണ്, ബോഡി കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിൻഭാഗം വളരെ വ്യത്യസ്തമായിരുന്നു വി എഫ് സെവൻ്റെ കാര്യത്തിൽ. അതായത് മുൻഭാഗം വലിയ ബൾക്കിയായിട്ട് വന്നിട്ട് പിൻഭാഗത്തേക്ക് വരുമ്പോൾ ചെറുതായി വരുന്ന രൂപമായിരുന്നെങ്കിൽ ഇത് അങ്ങനെയല്ല. ഇത് നല്ല രസകരമായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള പിൻഭാഗം എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും മുൻഭാഗത്തെ ആ ഡിസൈൻ രീതി തന്നെ ഇവിടെയും തുടരുന്നു. ഈ ഒരു വി ഷേപ്പുള്ള ഡി ആർ എല്ലാണ് ഇവിടെ കാണുന്നത്. നടുവിൽ ആ ലോഗോയും ആ, ആ, കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ടുകളും ക്രീസുകളൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ. നല്ല തട്ട് തട്ടായിട്ട് ലെയേഴ്സായിട്ടാണ് പിൻഭാഗത്തെ ഡിസൈനൊക്കെ. എന്തായാലും വളരെ വലിയ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറും അതുപോലെ ഷാർഫിൻ ആൻറ്റിനയും ഒരു ചെറിയ സിംഗിൾ വൈപ്പറും ഡീഫോഗറും പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പി എഫ് സിക്സ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കാണുന്നു. ബ്ലാക്ക് ഫിനിഷുള്ള വലിയൊരു ബമ്പർ, അതിൽ റിഫ്ലക്ടർ കൊടുത്തിരിക്കുന്നു. മേൽഭാഗത്ത് നമ്മൾ പറയാൻ വിട്ടത് ഒരു ഹൈ മൗണ്ടഡ് ഒരു സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുള്ള കാര്യമാണ്. ഇനി ബൂട്ട് സ്പേസിലേക്ക് പോകാം. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, വി എസ് ഒന്റെ കാര്യത്തിൽ വളരെ വിശാലമായ ബൂട്ട് സ്പേസ് ആയിരുന്നു. നമ്മൾ പറഞ്ഞല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണമെങ്കിൽ ശബരിമല അമ്പലം തന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും വിശാലമായ ബൂട്ട് സ്പേസ് എന്ന്. ഇതിൻ്റെ കാര്യത്തിൽ മോശമല്ല. തുറന്നു നോക്കാം.
ആ കണ്ടോ, ഒട്ടും മോശമല്ല. അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. തന്നെയുമല്ല, അതിൻ്റെ ഒരു പൊസിഷനിങ് വളരെ രസകരമാണ്. അതായത് നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാൻ വളരെ കൃത്യമായും പറ്റുന്ന രീതിയിൽ ഒരു ലോ പൊസിഷനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. തന്നെയല്ല, വളരെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ഏരിയയാണ്. സുഖമായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാം. ഇതിൽ ചെറിയ ഹുക്കുകളും മറ്റും കൊടുത്തിട്ടുണ്ട് സാധനങ്ങളൊക്കെ തൂക്കിയിടാൻ വേണ്ടി. അല്ലാതെ മറ്റേ മറ്റ് ഇലക്ട്രിക് അപ്ലയൻസുകൾ ചാർജ് ചെയ്യുന്ന രീതിയിലുള്ള പരിപാടി അത്തരം കാര്യങ്ങളൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. എന്തായാലും സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാമെന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സാധനങ്ങൾ കയറ്റണമെങ്കിലും അതിനുള്ള സാധ്യതയുണ്ട്. സ്പെയർ വീൽ കൊടുത്തിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. വി എഫ് സെവൻ്റെ കാര്യത്തിൽ ഇത് ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് ആയിരുന്നെങ്കിൽ ഇത് അങ്ങനെയല്ല. എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാൻ തന്നെ കഴുകി വയ്ക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ കൈകൊണ്ട് തന്നെ അടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ദോഷം എന്ന് പറയാവുന്നത്. എന്തായാലും കാണാനുള്ള ഭംഗിയുടെ കാര്യത്തിൽ എനിക്ക് വി എഫ് സി സെവനേക്കാളും ഇഷ്ടപ്പെട്ട സിക്സ് ആണ്. വി എഫ് സെവൻ പക്ഷേ വേറൊരു വ്യത്യസ്തമായ രൂപമാണെന്നുള്ള കാര്യം സംശയമില്ല. പക്ഷേ ഇത് നമ്മുടെ മനസ്സിനോട് കുറച്ചുകൂടെ ചേർന്ന് നിൽക്കുന്ന രൂപമാണ്. കൂടുതൽ വിൽക്കാൻ പോകുന്ന ഇതായിരിക്കുമെന്ന് ഞാൻ പറയാൻ കാര്യം ഈ ഒരു ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളാണ് കൂടുതൽ വിറ്റുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഓൾ വീൽ ഡ്രൈവ് പോലുള്ള വാഹനങ്ങൾക്ക് ആവശ്യമുള്ളവരായിരിക്കാം കൂടുതലും വി എഫ് സെവനിലേക്ക് പോകുന്നതെങ്കിൽ ഇത് ഫാമിലികളുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഫാമിലികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു മോഡലാണ്. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയർ കാണാം. എന്നെ അമ്പരപ്പിച്ച കാര്യം വി എഫ് സെവൻ്റെയും വി എഫ് സിക്സിൻ്റെയും ടോപ്പ് എൻഡ് മോഡലുകൾ തമ്മിൽ എട്ട് ലക്ഷം രൂപയുടെ ഡിഫറൻസ് ഉണ്ടെങ്കിലും കണക്ടിവിറ്റി ഫീച്ചേഴ്സ് പോലുള്ള എല്ലാ ഫീച്ചേഴ്സും അതുപോലെ തന്നെ എല്ലാ കംഫർട്ട് ഫീച്ചേഴ്സും എല്ലാം സെയിമാണ് രണ്ട് വാഹനങ്ങളും എന്നുള്ള കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ ഇന്നലെ അല്ല മിനിങ്ങാന്ന് വി എഫ് സെവൻ്റെ ഇൻറ്റീരിയറെ പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വേണമെങ്കിൽ ആവർത്തിക്കാം. അത്രയധികം സിമിലാരിറ്റീസാണ് രണ്ട് വാഹനങ്ങളുടെ ഇൻറ്റീരിയർ എന്നുള്ള ഞെട്ടിക്കുന്ന കാര്യമാണ്. അപ്പം എന്തിനാണ് എട്ട് ലക്ഷം രൂപ കൂടുതൽ വാങ്ങിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന് അതിന് ഓൾ വീൽ ഡ്രൈവ് ഉണ്ട് വി എഫ് സെവന്, രണ്ട് അതിൻ്റെ ഇൻറ്റീരിയർ സ്പേസ് കുറേ കൂടി ഉണ്ട് എന്നുള്ള രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ സെയിമാണ് രണ്ട് മോഡലുകളും എന്നാണ് പറയുന്നത്. അതായത് നല്ലൊരു കാര്യം തന്നെയാണ്. അല്പം വില കുറഞ്ഞ മോഡലിൽ ഫീച്ചേഴ്സ് കുറയ്ക്കുന്ന പരിപാടിയൊന്നും വിൻഫാസ്റ്റ് ഇന്ത്യയിൽ ചെയ്തിട്ടില്ല. എന്തായാലും ഈ മോഡലിനും ഉണ്ട് ഓൾ വീൽ ഡ്രൈവ് വിദേശത്ത് എന്നുള്ള മറ്റൊരു കാര്യം. അതായത് വി എസ് സിക്സിനും അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. തന്നെയല്ല ഇതിൽ അധികം ട്രിം ധാരാളം വേരിയൻസ് ഒന്നും കൊടുത്തിട്ടില്ല. ആകെ രണ്ട് വേരിയൻസിൽ ഒരു വേരിയൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു മൂൺ റൂഫ് ഇല്ലാത്തത്, ഇത് മൂൺ റൂഫ് ഉള്ളത്. അതല്ലാതെ വേറെ വ്യത്യാസമൊന്നും രണ്ട് വേരിയൻസും തമ്മിലില്ല. പിന്നെ ആ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അതിന് എൻട്രി ലെവൽ മോഡലിൽ ഇതിൽ ഫുൾ ബ്ലാക്ക് ആണ് ഇൻറ്റീരിയറിൽ. ഇതിൽ കുറച്ചുകൂടി പ്രീമിയം ലുക്കുള്ള ഈ ഒരു നിറം കൂടി കൊടുത്തിരിക്കുന്നു. ഇത് കണ്ടല്ലോ, ഈ ഒരു ടാൻ ബ്രൗൺ മാത്രമല്ല, ഇവിടെ ഒരു ഗോൾഡൻ ഫിനിഷും കൊടുത്തിട്ടുണ്ട്. രണ്ടും നല്ല ഭംഗിയായിട്ട് സിങ്കായിട്ട് നിൽക്കുന്നുണ്ട്. കൂടെ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗവും മേൽഭാഗത്തൊക്കെ കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് ഫിനിഷ്, അതിൻ്റെ താഴെയും ബ്ലാക്ക് ഫിനിഷ്, ഇടയ്ക്കുള്ള ഭാഗത്താണ് ഈ ഒരു നിറങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും വി എഫ് സെവൻ്റെ പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന എ സി വെൻറ്റുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഡ്രൈവർ ഡ്രൈവർ സെൻട്രിക് എന്ന് വിളിക്കാവുന്ന രീതിയിൽ ഭംഗിയായിട്ട് തിരിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു ഫ്രീ സ്റ്റാൻഡിങ് ഒരു സ്ക്രീനാണ് കാണുന്നത്. ഇത് ട്വൽവ് പോയിൻറ്റ് നയൻ ഇഞ്ചിൻ്റെ സ്ക്രീൻ. ഇതും നമ്മൾ കണ്ടത് വി എസ് സെവനിൽ കണ്ട അതേ സാധനം തന്നെയാണ്. ഒരു തരത്തിലും വ്യത്യാസമില്ല, അതിൻ്റെ ഫീച്ചേഴ്സിനും വ്യത്യാസമില്ല, ഒരു കാര്യത്തിലും വ്യത്യാസമില്ല. ഇതിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടുണ്ട്. പിന്നെ കാർ മോഡ്, ഇതാ ഇക്കോ, നോർമൽ, സ്പോർട്ട് തുടങ്ങിയ മോഡുകൾ, പിന്നെ എല്ലാ കാര്യങ്ങളും, അതായത് എല്ലാ നൂറ് ശതമാനം കാര്യങ്ങളും ഇതിൽ തന്നെയാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. ഒരു തരത്തിലുള്ള ഫിസിക്കൽ സ്വിച്ചുകളുമില്ല. ആകെ നിങ്ങൾ ഈ കാണുന്ന സ്വിച്ചുകളെന്ന് പറയുന്നത് ഡ്രൈവ് സെലക്ടറാണ്. വേറെ ഒരു സ്വിച്ചും കൊടുത്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ സൈഡ് വ്യൂ മിറേഴ്സും അടക്കണമെങ്കിൽ പോലും നമ്മളിതാണ് ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതാണ് ക്യാമറയുടെ വിഷ്വൽ എന്ന് പറയുന്നത്. ഇതിൽ ഗ്രാഫിക്സ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ആംഗിളുകളിലുള്ള വിഷ്വലെല്ലാം കാണാം. കുറച്ച് ചെറുതാണ് ആ ഒരു ക്യാമറയുടെ സ്ക്രീനെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ, ഇതെല്ലാം ഹെഡ്ലൈറ്റൊക്കെ ഓൺ ചെയ്യണമെങ്കിൽ അതിൽ ചെയ്യണം. അതുപോലെ വെന്റിലേറ്റഡ് സീറ്റുകളാണ്, അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ് നമുക്കിതിൽ എ സി ഇതിൽ പോയി കഴിഞ്ഞാൽ ഇതിൽ വെന്റിലേറ്റഡ് സീറ്റുകൾ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഇതിലാണ് വരുന്നത്. അതോടൊപ്പം ഇതാ ഈ കാണുന്നത് വെന്റിലേറ്റഡ് സീറ്റുകൾ വെന്റിലേറ്റഡ് ആക്കാനുള്ള സ്വിച്ചുകളാണ് കൊടുത്തത്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും സ്ക്രീനിൽ ഒതുക്കിയിരിക്കുന്നത് തുടക്കത്തിൽ അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും പിന്നീട് വളരെ എളുപ്പത്തിൽ നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന കാര്യമാണ്. എന്തായാലും വളരെ റെസൊല്യൂഷനുള്ള നല്ല ഷാർപ്പായിട്ടുള്ള സ്ക്രീനാണ് കൊടുത്തത്. നല്ല ഷാർപ്പ് കളേഴ്സും കൊടുത്തിട്ടുണ്ട്. മറ്റേ കാര്യം നമ്മൾ വി എസ് എല്ലിൽ പറയാൻ വിട്ടുപോയ കാര്യം വെച്ചാൽ ഇതിന് മീറ്റർ കൺസോളൊന്നും ഇല്ല എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഹെഡ് അപ്പ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്, അതിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഒരു വലിയ മീറ്റർ കൺസോൾ എന്നുള്ളൊരു തോന്നലായിരിക്കാം. എനിക്ക് തോന്നുന്നു മുന്നോട്ട് പോകുന്തോറും പല വാഹന നിർമ്മാതാക്കളും ഈ മീറ്റർ കൺസോളിൻ്റെ ആ സ്ക്രീനൊക്കെ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിലാണ് കാണാൻ സാധിക്കുന്നുള്ളതുകൊണ്ട് തന്നെ അതാണ് കൂടുതൽ കംഫർട്ടബിൾ എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഡ്രൈവ് സെലക്ടഡ് ഈ സ്വിച്ചുകൾ കഴിഞ്ഞാൽ പിന്നെ താഴെ ഒന്നുമില്ല, ശുദ്ധ ശൂന്യതയാണ്. ഇവിടെ ചെറിയ സാധനങ്ങൾ മൊബൈലൊക്കെ വയ്ക്കാവുന്നൊരു സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. അപ്പോൾ what is missing എന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും മിസ് ചെയ്യുന്നത് എന്താണ്? നമ്മുടെ വയർലെസ് ചാർജിങ് പാഡ് ഇല്ല എന്നുള്ള കാര്യമാണ്. അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. അത് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഒരു പാലം വെച്ചാൽ അതങ്ങ് ഫിറ്റ് ചെയ്താൽ പോരായിരുന്നു, എന്തിനാണ് ഇല്ല എന്ന് നമ്മളെ കൂടെ പറയിപ്പിക്കുന്നതെന്നാണ് നമുക്ക് തോന്നുക. എന്തായാലും അതൊരു മിസ്സിങ് തന്നെയാണ്. പിന്നെ ഇവിടെ വളരെ വിശാലമായ ഒരു ആംറസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് രണ്ട് ചാർജിങ് പോർട്ടുകളും കൂടാതെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജർ അടക്കമുള്ള ഉണ്ട്. പക്ഷേ എന്നാൽ പോലും വയർലെസ് ചാർജർ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമുണ്ട്, അതാകാമായിരുന്നു. ഇവിടെ ഇതിൻ്റെ വോളിയം സെലക്ടർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഈ വിൻഡോയുടെ ലോക്കുകളും പിന്നെ ഇവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ചും, വേറെ ഒന്നും വേറെ ഒരു സ്വിച്ചും നമുക്കിവിടെ കാണാനില്ല. എന്നാലും വളരെ കംഫർട്ടബിൾ സീറ്റാണ്. അത് ഞാൻ ഇന്നലെ വി എസ് ഒൻ്റെ കാര്യത്തിലും പറഞ്ഞത്, വളരെ സുഖമായിട്ട് ചേർന്നിരിക്കുന്നത്, നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റ്.
ലെതർ സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ വെന്റിലേറ്റഡുമാണ് എന്നാണ് പറയുന്നത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം ഡ്രൈവർ സീറ്റെങ്കിലും പാസഞ്ചർ സീറ്റിന് അങ്ങനെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇത് നന്നായിട്ട് സ്ലാൻഡ് ചെയ്യാം, നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ കണ്ടെത്തുകയും ചെയ്യാം. ആ, ഇവിടെ റൂഫൊക്കെ ഫുൾ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മാത്രമാണ് ഈ കളേഴ്സ്. അത് നല്ല നല്ലൊരു രസമുണ്ട്. അതിൻ്റെ ഒരു മിക്സ് എന്ന് പറയുന്നത് വളരെ രസകരമായ കാര്യമാണ്. ഡോർ പാഡിലേക്ക് പോകുമ്പോൾ അവിടെയൊക്കെ ആ ഗോൾഡൻ നിറവും മറ്റും ആവർത്തിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ പ്രീമിയം ലുക്ക് സമ്മാനിക്കുന്നുമുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന അധികം വിഡ്ത്തില്ലാത്ത രീതിയിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസും അവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ സ്റ്റിയറിംഗ് വീലെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. സ്റ്റിയറിംഗ് വീൽ അപ്പോൾ നമുക്ക് പറയാവുന്നത് ഈ ഒരു ചെറിയ ഒരു അലുമിനിയം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വോളിയം കൺട്രോൾ, ഇവിടെ ക്രൂയിസ് കൺട്രോൾ, വേറെ ഒന്നുമില്ല. ആ, പിന്നെ പ്രത്യേകിച്ച് യാ- വേറെ സ്വിച്ചുകളൊന്നും ഇവിടെ ഇല്ല. പാഡൽ ഷിഫ്റ്റേഴ്സ് അല്ലെങ്കിൽ റീജനറേഷൻ ബ്രേക്കിങ്ങിൻ്റെ സ്വിച്ചുകളൊന്നുമില്ല. പക്ഷേ റീജനറേഷൻ ബ്രേക്കിംഗ് ഉണ്ട്. അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് സ്ക്രീനിലാണ് ചെയ്യേണ്ടത്. അതിൽ ലോ തൊട്ട് ഓഫ് ചെയ്യാവുന്ന അടക്കമുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സ്പേസ് നമുക്ക് അതിൻ്റെ അകത്ത്, സോറി സ്പേസ് അല്ലല്ലോ, കൂടുതൽ റേഞ്ച് നമുക്കങ്ങനെ കണ്ടെത്തുകയും ചെയ്യാം. പിന്നെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ പോലും അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇതിലായതുകൊണ്ട് ഇവിടെ അതൊന്നുമില്ല. ഇവിടെ ആപ്പാടെ ഈ ഒരു പവർ വിൻഡോയുടെ സ്വിച്ചുകളല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. എന്തായാലും ഈ നമ്മൾ പഴയ എന്താ പറയണ്ടേ, ആം, എന്തായിരുന്നു ജാഗ്വർ, ആ ജാഗ്വറിൻ്റെയൊക്കെ വാഹനങ്ങളിൽ പലപ്പോഴും കണ്ടിരുന്ന പോലെ ഇങ്ങനെ ഒരു ഒരു കേർവ്ഡ് ആയിട്ടാണ് ഈ ഒരു ഒരു ആ, മുൻഭാഗം കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഡോർ കൂടി അടച്ചു കഴിയുമ്പോഴത്തേക്കും ഈ കാണുന്ന ഈ ഒരു ടാൻ ബ്രൗൺ പോസ്റ്റ് ഈ ഒരു ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ വളഞ്ഞു വരും, നമ്മളിങ്ങനെ ഹഗ് ചെയ്യുന്ന രീതിയിൽ. അത് പണ്ടേ നമ്മൾ എക്സ് ജെ എൽ പോലെയുള്ള ജാഗ്വറിൻ്റെ മോഡലിൽ കണ്ടിരുന്നാണെങ്കിൽ അത് അങ്ങനെ കൊടുത്തിരിക്കുന്നു. കൂടാതെ വേറൊരു നല്ല കാര്യമുള്ളത് ഇവിടെ ഒരു ഡെഡ് പെഡലുണ്ട്. ഡെഡ് പെഡൽ എന്ന് വെച്ചാൽ കാല് സുഖമായിട്ട് വിശ്രമിക്കാൻ പറ്റുന്ന അത്രയും വലിപ്പമുള്ള ഒരു വിശാലമായ ഡെഡ് പെഡലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ദീർഘയാത്രയിലൊക്കെ സുഖമായിട്ട് കാല് റെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. പിന്നെ സ്പേസ് ഞാൻ പറഞ്ഞല്ലോ, ഹ്യുണ്ടായി ക്രെറ്റയേക്കാളും വീൽ ബേസ് ഉള്ളതുകൊണ്ട് ഇഷ്ടം പോലെ സ്പേസാണ്, ഇഷ്ടം പോലെ ഹെഡ് സ്പേസും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഈ ഒരു റൂഫിന് അടപ്പൊന്നുമില്ല എന്നുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കനത്ത വെയിലിൽ എത്രത്തോളം ചൂടകത്ത് വരുമെന്നുള്ളൊരു പേടി ഉണ്ടാകാം. പക്ഷേ കമ്പനി അത് എടുത്തു പറയുന്നുണ്ട്, അത്രയധികം യു വി കോട്ടഡാണ്, നിങ്ങൾക്ക് ഒരിക്കലും ഏതൊരു കനത്ത വെയിലിലും ഇതിൻ്റെ അകത്തേക്ക് അധികം ചൂട് വരില്ല എന്ന്. എനിക്ക് തോന്നുന്നു അത് ശരിയായിരിക്കും. കാരണം വി- ഈ വിയറ്റ്നാം എന്ന് പറയുന്ന രാജ്യവും ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റുള്ള ആ, രാജ്യമാണ്. അതുകൊണ്ട് അവിടെ നല്ല ചൂടാണ്. നമ്മുടെ പോലെ തന്നെ അങ്ങനെ ആ, എന്താ പറയണ്ടേ, വിൻ്ററൊന്നും ഇല്ലാത്ത രാജ്യമാണ്. അപ്പോൾ അവർ അവിടെ പരീക്ഷിച്ച് വിജയിച്ചൊരു സംഭവം തന്നെയായിരിക്കും. അതുകൊണ്ട് അധികം ചൂടകത്തേക്ക് വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ നമുക്കിനി പിൻഭാഗത്തിരിക്കാം. വി എഫ് സിക്സിൻ്റെ പിൻഭാഗത്തിരിക്കുമ്പോൾ ആകെ പെട്ടെന്ന് നമുക്ക് തോന്നുന്നൊരു കാര്യം വെച്ചാൽ അല്പം കുഴിക്കകത്താണല്ലോ ഇരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. വി എഫ് സെവനിൽ അല്പം കൂടി ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടെ കുഴിയിലാണ്. എനിക്കതിൻ്റെ ലോജിക്ക് മനസ്സിലായില്ല. കാരണം വെച്ചാൽ പൊതുവേ ഈ ഒരു ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ഈ ഒരു ബാറ്ററി താഴെ ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും പ്ലാറ്റ്ഫോം ഉയർന്നായിരിക്കും. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ പ്ലാറ്റ്ഫോം താന്നാണ് ഇരിക്കുന്നത്. എന്താണെന്ന് അറിഞ്ഞൂടാ. എനിക്കൊന്ന് മുൻഭാഗം കൊണ്ട് അവസാനിക്കാൻ തോന്നുന്നു ഈ ഒരു ബാറ്ററിയുടെ ഏരിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വി എഫ് സെവന് നല്ല തൈ സപ്പോർട്ടായിരുന്നെങ്കിൽ പിൻഭാഗത്തേക്ക് വരുമ്പോൾ വി എഫ് സിക്സിന് അല്പം തൈ സപ്പോർട്ട് കുറവുണ്ട്. അല്പം ഇവിടെ ഇങ്ങനെയൊക്കെ ഉയർത്തിയൊക്കെ വെച്ച് നോക്കിയെങ്കിലും എന്താണോ അതങ്ങോട്ട് ആ മു- മുഴുവനായിട്ട് ശരിയായിട്ടില്ല എന്ന് പറയാം. എങ്കിലും തരക്കേടില്ലാത്ത ആ, ഒരു ഒരു സീറ്റിംഗ് പോർഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വിൻഡോ ലൈൻ അല്പം താന്നാണ് ഇവിടെ വരുന്നത്. വി എഫ് സെവനിൽ അല്പം ഉയർന്നായിരുന്നെങ്കിൽ ഈ സീറ്റ് മൊത്തത്തിൽ താഴ്ന്നുകൊണ്ട് ഇതൊരല്പം താഴ്ന്നു നിൽക്കുന്നു.
പിന്നെ ഹെഡ് സ്പേസ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം വളരെ ജനറസ് ആണെന്നാണ് പറയേണ്ടത്. അത് ഈ ഒരു സ്പേസിൻ്റെ കാര്യം, ലെഗ് സ്പേസിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. ഇവിടെ രണ്ട് ചാർജിങ് പോർട്ടുകളും അതുപോലെ എ സി വെൻറ്റും പിൻഭാഗത്തേക്ക് കൊടുത്തിരിക്കുന്നു. പിന്നെ ആംറസ്റ്റുണ്ട്, അതിൽ കപ്പ് ഹോൾഡേഴ്സ് അതുമൊക്കെ ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ അവിടെ വരുമ്പോൾ ഒരു ചെറിയ ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന സ്പേസാണ് നമ്മളവിടെ കാണുന്നത്. പിന്നെ ഇവിടെ പിൻഭാഗത്തേക്ക് ചെറിയ പേപ്പേഴ്സൊക്കെ വയ്ക്കാവുന്നൊരു ഭാഗം കൂടിയുണ്ട്. സീറ്റ് വളരെ കംഫർട്ടബിളാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ പറഞ്ഞ അല്പം കൂടി തൈ സപ്പോർട്ട് ആകാമായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പിൻഭാഗം വരെ നീളുന്ന മൂൺ റൂഫ്, അതിലിവിടെ രണ്ട് ലൈറ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ വായിക്കാവുന്ന റീഡിംഗ് ലൈറ്റ് എന്ന് വിളിക്കാവുന്ന രണ്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഏറ്റവും നമ്മൾ ആകർഷിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയർ നിലവാരം തന്നെയാണ്. നിലവാരം ഓരോ കാര്യങ്ങളും ഉപയോഗിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും അങ്ങേയറ്റം ക്വാളിറ്റി ഉള്ളതായത് ആണ് എന്നുള്ളത് നമുക്ക് ഉൾഭാഗത്തിരിക്കുമ്പോൾ കാണാം. അത് അത്തരം കാര്യങ്ങൾ വിൻഫാസ്റ്റ് അല്ലെങ്കിൽ തന്നെ പൊതുവെ പേര് കേട്ടൊരു കമ്പനിയാണ്. ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ യാതൊരു തരത്തിലുള്ള കുറ്റങ്ങളും പറയാൻ പറ്റാത്ത രീതിയിൽ നല്ല നിലവാരമുള്ള ഇൻറ്റീരിയർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പക്ക ഫാമിലി ഒരു ഒരു എസ് യു വി ആയിട്ട് കണക്കാക്കാവുന്നതാണ്. സെൻട്രൽ ടണലൊന്നും അങ്ങനെ ഉയർന്നിട്ടില്ലാത്തതുകൊണ്ട് സുഖമായിട്ട് മൂന്ന് പേർക്ക് ഇരിക്കാം. ലെഗ് സ്പേസ്, ഹെഡ് സ്പേസ് എല്ലാം ധാരാളമുണ്ട്. പിൻഭാഗത്തേക്ക് എ സി വെൻറ്റുകളും ചാർജിങ് പോയിൻറ്റും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഒരു പക്ക ഒരു ഒരു ഫുൾ എന്താ പറയുക full fully packed S U V എന്ന് തന്നെയാണ് നമുക്ക് വിളിക്കാവുന്നത്. വി എഫ് സെവൻ എന്ന് പറയുന്ന വില കൂടിയ വാഹനവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് വില കുറവാണെങ്കിലും ഒട്ടും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ പിശുക്കൊന്നും കമ്പനി കാണിച്ചിട്ടില്ല. വിൻഫാസ്റ്റിൻ്റെ രണ്ട് മോഡലുകളും ഓടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇതിൻ്റെ സസ്പെൻഷനാണ്. സസ്പെൻഷൻ നമ്മളെപ്പോഴും സസ്പെൻഷൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ വരുന്നത് ആദ്യം വരുന്നത് സിട്രണിൻ്റെ പേരാണ്. കാരണം സിട്രണിൻ്റെ മാജിക് കാർപ്പറ്റ് എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളരെ വിഖ്യാതമായ രീതിയിൽ കേട്ടിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിനോടൊപ്പം നിൽക്കുന്നൊരു സസ്പെൻഷനായിട്ടാണ് വിൻഫാസ്റ്റിനെ തോന്നിയത്. ഇത്രയും വെൽ വെയ്റ്റഡ് ആയിട്ടുള്ളൊരു വാഹനം അടുത്ത കാലത്തൊന്നും ഓടിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും മഹീന്ദ്രയുടെ ബി സിക്സോ അല്ലെങ്കിൽ ബി നയനൊന്നും മോശമല്ല. പക്ഷേ അതിൻ്റെ കാര്യത്തിൽ കുറച്ച് ഫാസ്റ്റ് ആക്സിലറേഷൻ ഉണ്ട്. ആ രീതിയിലാണ് അതിൻ്റെ മോട്ടറിൻ്റെ ഒരു സെറ്റിംഗ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അതുമല്ല, ഇത് കുറച്ച് ലീനിയർ ആയിട്ടുള്ള പവർ ഡെലിവറിയാണ്. അതുകൊണ്ട് നമുക്ക് ശരിക്കും ഒരു പെട്രോൾ വാഹനം ഓടിക്കുന്ന ഫീലാണ് തോന്നുക, കൈ വിട്ടു പോകുന്ന ഫീലേ തോന്നുകയില്ല. ഇത് ഒരു ലെസ് ദാൻ നയൻ സെക്കൻഡ്സാണ് ഇതിന് നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ വേണ്ടി വരുന്നത്. അതിനൊക്കെ കൂടുതൽ, അതിനേക്കാൾ പെട്ടെന്ന് നൂറ് കിലോമീറ്റർ വേഗത എടുക്കാവുന്ന ഒരവസ്ഥ തീർച്ചയായിട്ടും ഈ വാഹനത്തിനുണ്ട് ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ. പക്ഷേ ഇത് അങ്ങനെ തന്നെയാണ് കമ്പനി ആ ഒരു അങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴൊക്കെ ഞാൻ വളരെ മോശം വഴി കൂടെയാണ് ഇപ്പോൾ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉള്ളിൽ അറിയുന്നതേ ഇല്ല, അത്രയും ഗംഭീരമായ സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ല വെയിറ്റുള്ള വാഹനങ്ങളാണ് വി എഫ് സെവൻ ആയാലും വി എഫ് സിക്സ് ആയാലും. ആ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് നല്ല ഒരു കോൺഫിഡൻസ് നമുക്ക് തരുന്നുണ്ട്. സ്റ്റിയറിങ് അത്യാവശ്യം ഹെവിയാണ്, വളരെ ലൂസായ ഒരു സ്റ്റിയറിംഗും അല്ല കൊടുത്തിരിക്കുന്നത്. അതും നമുക്ക് സ്പീഡിലൊക്കെ പോകുമ്പോൾ നല്ല ആത്മവിശ്വാസം സമ്മാനിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു കുറ്റമൊന്നും പറയാനില്ലാത്തൊരു വാഹനമായിട്ടാണ് ഇതുവരെ നമുക്ക് തോന്നിയത്. ഒരു ഒരു കാര്യത്തിലും മോശമില്ല, എല്ലാ കാര്യങ്ങളും വളരെ വേണ്ട രീതിയിൽ വേണ്ട ചേരുവകളെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ ആകെ നമുക്ക് നോക്കേണ്ടത് ഡ്യൂറബിലിറ്റി എന്നുള്ള കാര്യമാണ്. ഡ്യൂറബിലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ചില വാഹനങ്ങൾ കാണുമ്പോഴും ഓടിക്കുമ്പോഴേ മനസ്സിലാവും ഇത് അധികകാലമൊന്നും ഇതിൻ്റെ ഒരു ഈ ഒരു ക്വാളിറ്റി നിലനിൽക്കില്ല. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല തോന്നുന്നു. നല്ല ക്വാളിറ്റിയുള്ള ഇൻറ്റീരിയറും നല്ല ക്വാളിറ്റിയുള്ള എക്സ്റ്റീരിയറും എല്ലാം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി പാനലൊക്കെ ആണെങ്കിലും വളരെ വെയിറ്റ് ഉണ്ട്. ഡോറിൻ്റെയൊക്കെ വെയിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ വാഹനം എപ്പോഴെങ്കിലും കാണുക തുറന്ന് അടച്ചു നോക്കുക, അപ്പോൾ മനസ്സിലാവും നല്ല വെയിറ്റുള്ള ഡോറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു തട്ട് സൗണ്ട് ഉണ്ടല്ലോ ഡോർ അടയ്ക്കുമ്പോൾ, അതെല്ലാം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു മീറ്റർ കൺസോൾ ഒഴിവാക്കിയത് വളരെ നന്നായെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു തടസ്സവും ഇല്ലാത്ത വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഉള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സ്പീഡ് അതുപോലെ റേഞ്ച് എല്ലാം നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അഡാസിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് ലൈൻ ഡിപ്പാർച്ചർ സിസ്റ്റത്തിൻ്റെയൊക്കെ വരകളൊക്കെ നമുക്ക് അതിനകത്ത് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് മീറ്റർ കൺസോൾ എന്നുള്ളത് വീണ്ടും വീണ്ടും നമ്മൾ ആലോചിച്ച് പോകുന്നു. ആകെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഈ ആർ പി എം നോക്കി വാഹനം ഓടിക്കുക എന്ന് പറയുന്ന കാര്യമാണ്. അത് പക്ഷേ പെട്രോൾ ഡീസൽ വാഹനങ്ങളിൽ ആവശ്യമുള്ളൂ. ഇലക്ട്രിക് വാഹനങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ ആവശ്യമില്ലാത്ത സ്ഥിതിക്ക് ഇത് തീർച്ചയായിട്ടും ഒഴിവാക്കാവുന്നൊരു കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത് ഈ മീറ്റർ കൺസോൾ എന്ന് പറയുന്ന കാര്യം. പിന്നെ സീറ്റിംഗ് പൊസിഷൻ വെച്ചാൽ പക്ക എസ് യു വിഷ് എന്ന് വിളിക്കാവുന്ന സീറ്റിംഗ് പൊസിഷനാണ്. നമ്മളിപ്പോൾ ഇലക്ട്രിക്കലി ഹൈറ്റൊക്കെ കൂട്ടി നല്ല സുഖമായിട്ടിരിക്കുകയാണ്. നല്ല തൈ സപ്പോർട്ട് എന്ന് വെച്ചാൽ അമേസിങ് തൈ സപ്പോർട്ടാണ്. ഒന്ന് ഓടിച്ച് നോക്കേണ്ട വാഹനം തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. വിലയുടെ കാര്യത്തിലാണെങ്കിലും മോശമല്ലാത്ത രീതിയിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ട് വില എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ബാറ്ററി പാക്കിലൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഇന്നലെ കണ്ട വി എഫ് സെവനിൽ കണ്ട അതേ അതിൻ്റെ എൻട്രി ലെവൽ മോഡലിലുള്ള അതേ ബാറ്ററി പാക്കാണ് കൊടുത്തിരിക്കുന്നത്. അതായത് fifty nine point six kilo വാട്ടിൻ്റെ battery പാക്കാണ്. Seven point two kilo വാട്ടിൻ്റെ സാധാരണ എ സി ചാർജർ വരെ ചാർജ് ചെയ്യാവുന്ന ഒരു ബാറ്ററി പാക്കാണിത്. അതുപോലെ ഡി സിയിലാണെങ്കിൽ ഹൺഡ്രഡ് കിലോ വാട്ടിനെ വരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇരുപത്തി അഞ്ച് മിനിറ്റ് മതി ഫാസ്റ്റ് ചാർജിങ്ങിൽ സെവൻറ്റി പെർസെൻറ്റ് ചാർജ് ആകാൻ. എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റിൽ നിങ്ങൾക്കിത് പൂർണ്ണമായിട്ടും ഫാസ്റ്റ് ചാർജറിൽ ചാർജ് എടുത്തുകൊണ്ട് പോകാന്നുള്ളൊരു ഗംഭീര സംഭവമാണ്.
സസ്പെൻഷനിലേക്ക് പോകുമ്പോൾ മക്ഫേഴ്സൺ ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ് നാല് വീലിലും കൊടുത്തിരിക്കുന്നത്. പിന്നിലാണെങ്കിലും കൺട്രോൾ ബ്ലേഡ് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട എതിരാളി എന്ന് വിളിക്കാവുന്ന ക്രെറ്റയുടെ ഇ വിയേക്കാളും മുന്നിലാണെന്നാണ് പറയേണ്ടത്. കാരണം ക്രെറ്റയുടെ പിൻഭാഗത്ത് ടോർഷൻ ബീമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നാലും ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. മോട്ടറിലേക്ക് പോവുകയാണെങ്കിൽ നൂറ്റി മുപ്പത് കിലോ വാട്ടിൻ്റെ മോട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Maximum torque two fifty newton മീറ്ററാണ്. ഇതൊരു ഫ്രണ്ട് വീൽ ഡ്രൈവ് വാഹനമാണ്. റിയർ വീലോ അല്ലെങ്കിൽ ഓൾ വീൽ ഡ്രൈവോ ഒന്നുമല്ല, ഒരു ഫ്രണ്ട് വീൽ ഡ്രൈവ് വാഹനമാണിത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നാനൂറ്റി അറുപത്തി എട്ട് kilometre range, nine point one two ആണ് ആക്സലറേഷൻ കമ്പനി പറയുന്നത്. അത് സീറോ ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത് ഒമ്പത് പോയിൻറ്റ് രണ്ട് സോറി ഒമ്പത് പോയിൻറ്റ് ഒന്ന് രണ്ട് സെക്കൻഡിലാണ് ഓടിയെത്തുന്നത്. ബ്രേക്കിംഗ് ഒക്കെ വളരെ എഫിഷ്യൻ്റാണ്. മുന്നിലും മുന്നിലും ഡിസ്ക് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓട്ടോ ഹോൾഡ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഡ്രൈവ് മോഡുകളുണ്ട്: ഇക്കോ, നോർമൽ, സ്പോർട്ട്. അതുപോലെ തന്നെ റീജനറേഷൻ ബ്രേക്ക് മോഡ് എന്ന് പറയുന്നത് ഓഫ് വേണമെങ്കിൽ ഓഫ് ചെയ്തിടാം, അല്ലെങ്കിൽ ലോ, മീഡിയം, ഹൈ, അങ്ങനെ മൂന്ന് മോഡുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അല്പം റേഞ്ച് കുറവാണെങ്കിലും റീജനറേഷൻ ഒക്കെ ഒന്ന് കൊടുത്ത് വേണമെങ്കിൽ വീട് വരെ എത്തിക്കാവുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നെ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സും ഏഴ് എയർ ബാഗുകളും എല്ലാം ഉണ്ട്. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അഡാസിൻ്റെ. അപ്പോൾ വീണ്ടും എടുത്തു പറയണമെന്ന് തോന്നുന്നില്ല, കാരണം വി എഫ് സെവനിൽ നമ്മളത് വിശദമായി പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു വാറൻറ്റി എന്നുള്ളതാണ്. നമ്മൾ ഇന്നലെ സത്യത്തിൽ വി എഫ് സെവൻ്റെ കാര്യത്തിൽ പറയാൻ പറ്റും. വി എഫ് സെവൻ്റെ കാര്യത്തിൽ പത്ത് വർഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം കിലോമീറ്ററാണ് ബാറ്ററി വാറണ്ടിയെങ്കിൽ ഇന്ത്യയിലത് ഏഴ് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററാണ്. മോശമല്ലാത്ത വാറണ്ടി എന്ന് തന്നെയാണ് പറയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങളിൽ കൊടുക്കുന്നതിൽ കൂടുതൽ വാറണ്ടി ഇന്ത്യയിൽ വിൻഫാസ്റ്റ് തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ മികച്ചൊരു മോഡലാണ് വി എഫ് സിക്സ് എന്നാണ് നമുക്ക് ഓടിക്കുമ്പോൾ തോന്നുക. വി എഫ് സെവൻ്റെ കാര്യത്തിൽ വി എഫ് സെവൻ നിങ്ങൾക്ക് ഓൾ വീൽ ഡ്രൈവ് വാഹനമാണ്. കുറച്ചുകൂടെ അഗ്രസീവായിട്ടുള്ള ഡ്രൈവ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇൻറ്റീരിയർ സ്പേസ് വളരെ കൂടുതലുമുണ്ട്. പക്ഷേ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലായാലും മറ്റ് പല കാര്യങ്ങളും, ഇപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് പോലുള്ള കാര്യങ്ങൾ, ടയർ സൈസ് പോലും വി എഫ് സിക്സും വി എഫ് സെവനുമായിട്ട് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്ന് ഒരു എന്ന് പറയുമ്പോൾ നിങ്ങൾ വി എഫ് സെവൻ വരെ പോകണ്ടെന്നുണ്ടെങ്കിൽ ടോപ്പിൻ്റെ മോഡൽ എട്ട് ലക്ഷം രൂപ കുറച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാം വി എഫ് സിക്സിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ മികച്ചൊരു ഓപ്ഷനാണ്, യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള മികച്ച വാഹനങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ വിൻഫാസ്റ്റ് ഇന്ത്യയിൽ വലിയ വിജയമാകുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അപ്പോൾ മൂന്ന് വേരിയൻസാണ് ഈ വാഹനത്തിനുള്ളത്. വില ആരംഭിക്കുന്നത് പത്തൊമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കാണ്. ഇതിൻ്റെ എക്സ്ഷോറൂം വിലയല്ല, ഇതിൻ്റെ ഓൺ റോഡ് വില ആരംഭിക്കുന്നതെങ്കിൽ ഇരുപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ടോപ്പ് എൻഡ് മോഡൽ. നമ്മളിപ്പോൾ ഈ കണ്ടു കഴിഞ്ഞിരിക്കുന്ന, ഓടിച്ചു കഴിഞ്ഞിരിക്കുന്ന ടോപ്പ് എൻഡ് മോഡലിന്. അപ്പോൾ വിൻഫാസ്റ്റ് എന്ന കമ്പനി നമുക്ക് പരിചിതമല്ലാത്തൊരു കമ്പനിയാണെങ്കിൽ പോലും നിങ്ങൾ വിയറ്റ്നാമിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സമസ്ത മേഖലകളിലും വിൻഫാസ്റ്റ് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിലും വലിയ പരിപാടിയാണ് ഇവിടെ ഇവരിടുന്നത്. അതായത് വെറുതെ വാഹന വാഹനങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെയുള്ള വലിയ വലിയ കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ പോവുകയാണ് വിൻഫാസ്റ്റ്. അങ്ങനെ ഇന്ത്യയിലും ഒരു സാന്നിധ്യം, വലിയൊരു സാന്നിധ്യമാകാൻ പോവുകയാണ് വിൻഫാസ്റ്റ്. അതിൻ്റെ തുടക്കമായിട്ട് ഇതിനെ കണ്ടാൽ മതി. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, വില എന്ന് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞല്ലോ. പക്ഷേ മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ അറുപതിനായിരം രൂപ ഡിസ്കൗണ്ട് എന്നുള്ള കാര്യമാണ്. അതായത് തുടക്കത്തിൽ വിൻഫാസ്റ്റ് പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് രണ്ട് മൂന്ന് വർഷത്തേക്ക് ചാർജിങ് ഫുൾ നമ്മൾ ഫ്രീ തരാമെന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചർ ആകാൻ കുറച്ചുകൂടി താമസമുണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് വർഷത്തേക്ക് ഫുൾ ചാർജ് ചെയ്യാനുള്ള പൈസ അങ്ങ് കമ്പനി തിരിച്ചു തരികയാണ്. എന്ന് പറഞ്ഞാൽ വിൻഫാസ്റ്റിൻ്റെ വി എഫ് സെവൻ എന്ന് പറയുന്ന മോഡലിന് എഴുപതിനായിരം രൂപയും ഇതിന് അറുപതിനായിരം രൂപയും ഡിസ്കൗണ്ടാണ് ചാർജിങ്ങിന് വേണ്ടി നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇനി ചാർജിങ്ങിന് പൈസ ഇല്ലേ എന്ന് പറഞ്ഞിട്ട് ആരും കരയേണ്ട കാര്യമില്ല, അത് കമ്പനി നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഫ്രീ ആയിട്ട് ഓടിക്കാൻ കുറച്ച് കാലത്തേക്ക് എന്നുള്ളതാണ് ഈ ഒരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കമ്പനി തരുന്ന വാഹനങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിലുള്ള രണ്ട് മൂന്ന് വാഹനങ്ങളുമായിട്ട് ഡയറക്റ്റായിട്ട് കോമ്പറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ വാഹനം വന്നിരിക്കുന്നത്. ഒന്ന് പ്രധാനമായിട്ടും മഹീന്ദ്രയുടെ ബി ഇ സിക്സ് ആണ്, മറ്റൊന്ന് ഹ്യുണ്ടായി ക്രെറ്റ പോലുള്ള വാഹനങ്ങളൊക്കെ ഡയറക്റ്റ് കോമ്പറ്റീഷനാണ് ഈ വാഹനത്തിന്. അതുകൊണ്ട് തന്നെ ആ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ യാതൊരു പിശുക്കും കമ്പനി കാണിച്ചിട്ടില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൻ്റെ സേഫ്റ്റിയുടെ ആ ഒരു സൈഡാണ്. എന്ന് പറഞ്ഞാൽ ഏഴ് എയർ ബാഗുകളും അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഓടിച്ചപ്പോൾ പറഞ്ഞ പോലെ കുറച്ച് കൺട്രോൾഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ആക്സിലറേഷൻ. അതുകൊണ്ട് തന്നെ അപകട സാധ്യത പൊതുവേ കുറവാണ് മറ്റ് ഇ വികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ആദ്യമായിട്ട് വിൻഫാസ്റ്റിൻ്റെ ഡീലർഷിപ്പ് വന്നതിൽ ഒരു ഒരു സംസ്ഥാനം കേരളമാണ്. കൊച്ചിയിൽ ഡീലർഷിപ്പ് തുറന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം ഓടിച്ചു നോക്കാനൊക്കെ ഉള്ള അവസരമുണ്ട്. ബുക്ക് ചെയ്യുക, ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്നൊരു വാഹനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും കുറേ കാലം കഴിഞ്ഞുള്ള ഡ്യൂറബിലിറ്റിയെ പറ്റിയൊന്നും നമുക്ക് പറയാനാവില്ല. പക്ഷേ നി- നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ ഒരു ഡ്യൂറബിൾ വാഹനമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ. കാരണം ഇത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് വിയറ്റ്നാമിൽ നിന്ന് വരുന്ന വാഹനമാണ്. ബൈ.